ഹലോ മച്ചന്മാരിലൊക്കെ നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഇറ്റാച്ചിയുടെ ബണ്ടിൽ വന്നിട്ടുണ്ട്. സോ ആ ഒരു ബണ്ടിൽ നമ്മളിന്ന് എടുക്കാൻ പോകണം. എത്ര ഡയമണ്ട് ആവുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് റിവാർഡായിട്ട് നമ്മൾ ടോക്കൺ ടവർ ഇവൻറ്റ് വഴിയാണ് വന്നിട്ടുള്ളത്. ഒരു ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു സ്കിന്നും അതുപോലെ നമ്മുടെ ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ് 2 ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ. 3 ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എമൗണ്ടും 4 ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു M60യുടെ സ്കിന്നും കിട്ടുന്നുണ്ട്. 5 ടോക്കൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഹിറ്റാച്ചിയുടെ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും ഡയമണ്ട് നല്ല രീതിക്ക് തന്നെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ നറൂട്ടോ എടുക്കുന്ന സമയത്ത് ഏകദേശം 5000 ഡയമണ്ടോളം പൊട്ടിയിട്ടാണ് നമുക്ക് ആ ഒരു നറൂട്ടോയുടെ ബണ്ടിൽ കിട്ടിയത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു സൂപ്പർ എമൗണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് 4 എന്താണ് ബണ്ടിൽസ് എടുക്കുകയാണെങ്കിൽ. സോ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഏത് ബണ്ടിലാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു പെയിൻറ്റ് ആൻഡ് ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഒബിറ്റോയുടെ ബണ്ടിൽ നമുക്ക് കുറേ അധികം ബണ്ടിൽസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഇതിലുള്ളതിൽ ഇറ്റാച്ചിയുടെ ബണ്ടിലാണ് അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. സോ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇറ്റാച്ചിയുടെ ബണ്ടിൽ നമുക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഏകദേശം 4 ബണ്ടിൽസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു എമൗണ്ട് നമുക്ക് ബൂയൊക്കെ അടിച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഡയമണ്ട് സ്പെൻഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെന്ന് വെച്ചേക്കാം. ഓക്കെ, നമ്മൾ നറൂട്ടോയുടെ ബണ്ടിൽ എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നറൂട്ടോ ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു നറൂട്ടോയുടെ ബണ്ടിൽ മാത്രമായിരുന്നു ആ ഒരു സമയത്ത്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇറ്റാച്ചിയുടെ ബണ്ടിൽ മാത്രമാണ് എനിക്ക് ഇതിൽ അത്രയും ഓർത്തായിട്ട് തോന്നിയത്. പക്ഷേ ഈ ഒരു ഈവൻറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മൊത്തത്തിൽ ചിലവായതൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഏകദേശം എല്ലാവർക്കും 5000 പ്ലസ് ഡയമണ്ട് ആവുന്നുണ്ട്. സോ മിനിമം എനിക്ക് 5000 പ്ലസ് ഉറപ്പായിട്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ എത്ര ടോക്കൺ നമുക്ക് എത്ര ഡയമണ്ട് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഏകദേശം 200 ഡയമണ്ടോളം പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു ടോക്കൺ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. സോ നമുക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ലക്ക് എന്ന് പറയുന്ന സാധനം ഈ ഒരു ഇവൻറ്റിലും നമുക്ക് ഇല്ല ഗൈസ്. നമുക്ക് കുറേ കാലം കൊണ്ട് ലക്ക് നമുക്ക് കിട്ടുന്നില്ല. ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് മാത്രമാണ് നമുക്ക് ഈ ഒരു ഇവൻറ്റ് അല്ലെങ്കിൽ എല്ലാ ഇവൻറ്റും നമുക്ക് എടുക്കാൻ പറ്റുന്നത്. സോ അത് ഭയങ്കര ഒരു നെഗറ്റീവ് വൈബായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് നല്ല കാര്യങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ് വീണ്ടും വീണ്ടും നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല രീതിയിലാണ് ഡയമണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവും. ഈ ഒരു ആനിമേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു ബണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. നമ്മൾ നോക്കാക്കി കഴിഞ്ഞാലും ഓടുമ്പോഴും അതുപോലെ ലൂട്ട് ബോക്സിൻ്റെ ചുറ്റും നമുക്ക് ഈ ഒരു എന്താണ് പക്ഷികൾ കിടന്ന് കറങ്ങുന്ന ആ ഒരു ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ? ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഓൾഡർ എന്താണ് റിവാർഡ്സ് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ടോക്കൺസും ആ ഒരു ബണ്ടിലും മാത്രമാണ് റിവാർഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്കൊരു റിവാർഡും ഈ ഒരു ഓൾ പ്രൈസ് പോലും നമുക്ക് കൊടുത്തിട്ടില്ല. സോ നമുക്ക് ഡയറക്റ്റ് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ല. സോ നമുക്ക് ആ ഒരു ടോക്കൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ബണ്ടിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ടോപ്പ് അടിക്കുന്നുണ്ട്. ആ ഒരു ടോപ്പിൽ നമുക്ക് എമൗണ്ട് വരെ എങ്കിലും കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ബണ്ടിൽ നമ്മൾ വിചാരിച്ചൊരു ബഡ്ജറ്റ് കിട്ടത്തുള്ളൂ. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവുമെന്ന്. നമ്മൾ ഏകദേശം 4000 ഡയമണ്ടോളം നമ്മളിവിടെ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നമുക്ക് എന്താണ് സ്പിൻ ചെയ്ത് നോക്കാം. അതിന് മുമ്പേ നമ്മുടെ ഗെയിമിലൊന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ നറൂട്ടോയുടെ ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതോ ഇറ്റാച്ചിയുടെ ബണ്ടിലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എൻ്റെ കയ്യിൽ നറൂട്ടോ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. സോ നമ്മളെന്തായാലും ഇറ്റാച്ചി കൂടെ നമ്മളെന്തായാലും എടുക്കാൻ പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. നമ്മളെന്തായാലും റോഡ് ടു 100K ആണ്. സോ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എന്താണ് ലൂട്ട് ബോക്സിൻ്റെ ആനിമേഷൻ ആയാലും ഓടുമ്പോൾ ആനിമേഷൻ ആയാലും നോക്ക് ഡൗൺ ആനിമേഷൻ ആയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ നമുക്ക് ഈ ഒരു ബണ്ടിൽ ഭയങ്കരധികം വർത്തായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഇട്ട് കളിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയും അനിമെ ലവറായിട്ടുള്ള ആളുകൾക്ക് എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഭയങ്കരമായിട്ട് അനിമെ അഡിക്റ്റഡ് ഒന്നുമല്ല, ഞാൻ ഇതിൻ്റെ ഒരു സീരീസ് പോലും കണ്ടിട്ടില്ല. സോ നമുക്ക് എന്തായാലും പക്ഷേ ആ ഒരു ബണ്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ട്രൈ ചെയ്യുന്നത്. അത്യാവശ്യം കുറച്ചധികം ഡയമണ്ട്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ചിലവായിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എത്ര ടോക്കൺ ആയിരിക്കും ഈ ഒരു ഡയമണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് എടുത്തതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് എന്തായാലും റിവാർഡ്സിലുള്ള ഒരു സാധനവും കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കരധികം ഖേദകരമായിട്ടുള്ള കാര്യമാണ് ഗൈസ്. ഒന്നും കിട്ടുന്നില്ലടേ, എന്തോ അവസ്ഥയെന്ന് നോക്കണേ. ഒരു ടോക്കൺ പോലും നമുക്കിവിടെ ഏകദേശം 1000 ഡയമണ്ടോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഒരു ടോക്കൺ പോലും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുക. അതും ഈ ഒരു വെറും ഈ ഒരു ബണ്ടിലിന് വേണ്ടിയിട്ട്. സോ നമുക്കെന്തായാലും നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവുമെന്ന്. എന്തായാലും ഈ ഒരു ബണ്ടിൽ ഞാൻ എടുക്കുന്നതായിരിക്കും, എടുക്കും. ബട്ട് നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ലെക്കൊന്ന് മറ്റേ നമ്മുടെ എന്താണ് റോയൽസിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു ഉസിയുടെ സ്കിന്ന് നിങ്ങൾ ആരൊക്കെയാണ് എടുത്തതെന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ വെപ്പൺ റോയലായിട്ട് ഉസിയാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം എന്താണ് നമ്മുടെ ഗെയിമിലോട്ട് അടുത്തതായിട്ട് വരാൻ പോകുന്ന വെപ്പൺ റോയൽ എന്ന്. ഇത് ഏകദേശം 90 ദിവസത്തോളം കാണും, നമ്മൾ നോക്കണ്ട. പക്ഷേ ഈ ഒരു ഇവൻറ്റ്, നമ്മുടെ ഈ ഒരു ഇറ്റാച്ചിയുടെ ഈവൻറ്റ് നമുക്ക് ഏകദേശം 30-32 ദിവസത്തോളം ഉണ്ട്. സോ മന്ത്ലി എടുക്കാൻ താല്പര്യമുള്ളവർ മന്ത്ലിയൊക്കെ എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അഥവാ ഈ ഒരു ബണ്ടിൽ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഏകദേശം 2500 ഡയമണ്ടോളം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ടോക്കൺ കിട്ടുമെന്ന് ചോദിച്ചാൽ ടോക്കൺ കിട്ടാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഡയമണ്ട് സ്പെൻഡ് ചെയ്തിട്ട് പോലും നമുക്കിവിടെ നല്ലൊരു ടോക്കൺ അല്ലെങ്കിൽ ഒരു ടോക്കൺ പോലും കിട്ടില്ല, അല്ലെങ്കിൽ റിവാർഡ്സ് പോലും നേരെ ചൊവ്വേ കിട്ടാനായിട്ട് നമുക്കിവിടെ കിട്ടുന്നില്ല. സോ നമുക്കെന്തായാലും ബണ്ടിൽ മാറ്റി നോക്കാം. നമുക്ക് ഈ ഒരു ബണ്ടിൽ മാറ്റിയിട്ട് നമുക്ക് ഏതെങ്കിലും ബണ്ടിലിട്ട് നോക്കിയാലോ. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് മൊത്തത്തിൽ അവർ മാറ്റിയിട്ടുണ്ട്. സോ നമുക്കെന്തായാലും അത് മാറ്റാനുള്ള ഒരു ഇതിൽ നമുക്ക് ബണ്ടിൽ സെക്ഷൻ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഫുള്ള് ഏതൊക്കെ ബണ്ടിലുണ്ടെന്ന് നമുക്കിപ്പം ഇതിൽ തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും. സോ ആ ഒരു എന്താണ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് വെച്ചാൽ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു ഇത് ഓക്കെ ആണ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കോസ്റ്റ്യൂം എന്തായാലും നമുക്കൊന്ന് മാറ്റി നോക്കാം. നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഇട്ട് നോക്കാം. പണ്ടത്തെ നമ്മുടെ മെയിൻ സാധനമായിരുന്നു. സോ നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങാനും കിട്ടിയാലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ചെയ്തിട്ട് നമുക്കിവിടെ ഈ ഒരു സാധനം ഒരു ടോക്കൺ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏകദേശം നല്ല രീതിക്കാണ് ഡയമണ്ട് കാര്യങ്ങൾക്ക് ഈ ഒരു സാധനത്തിൽ പൊട്ടാനായിട്ട് നല്ല രീതിയിൽ തന്നെ ചാൻസ് ഉണ്ട്. നമ്മൾ ഏകദേശം 1500 ഡയമണ്ടിൽ കൂടുതൽ നമ്മളിവിടെ സ്പിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതുവരെ ഒരു സാധനവും നല്ലതെന്ന് പറയാനായിട്ട് കിട്ടിയിട്ടില്ല. ഓക്കെ, നമുക്ക് വീണ്ടും നമ്മൾ സ്പിൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തുകൊണ്ടിരിക്കാം എന്തായാലും കിട്ടുന്നവരെ.
നമുക്ക് സ്കിപ്പ് ചെയ്ത് നോക്കാം. എന്ന് സ്കിപ്പ് ആവുന്നില്ല, സ്കിപ്പ് ആവുന്നില്ല. നമുക്ക് എന്തായാലും നമുക്ക് ആ ഒരു ടിക്ക് കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ഓക്കെ ഓക്കെ വരുന്നത് മാറ്റിയിട്ട് നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം, എങ്ങാനും കിട്ടിയാലോ. ഓക്കെ, എന്നിട്ടും കിട്ടുന്നില്ല. എന്താ അഭിപ്രായം? ഓക്കെ, ഒരെണ്ണം കിട്ടി. ഏതാ? ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി, ഒന്ന്. ഏകദേശം 2000 ഡയമണ്ടോളം നമ്മൾ പൊട്ടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഒരു ടോക്കൺ കിട്ടി. അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോലും നമുക്ക് 5 എണ്ണം കിട്ടണമെങ്കിൽ 10,000 ഡയമണ്ടോളം പൊട്ടിക്കണം. ഊഫ്, എന്തു ദാരിദ്ര്യമാടാ. ഒരു ബണ്ടിലിന് വേണ്ടി, ഇറ്റാച്ചിയുടെ ഒരു ബണ്ടിലിന് വേണ്ടി നമ്മൾ ഏകദേശം 2000 ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ ഒരു ടോക്കണാണ് കിട്ടിയത്. ടോക്കൺ ടവർ ഈവൻറ്റിന് കിട്ടിയത് വെറും ഒരു ടോക്കൺ ഗൈസ്. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കത്. ഏകദേശം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഏറെക്കുറെയൊക്കെ 5000 ഡയമണ്ട് ആയപ്പോൾ തന്നെ ഏകദേശം 4 ടോക്കൺ 5 ടോക്കണൊക്കെ കിട്ടിയവരുണ്ട്. പക്ഷേ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 4000 ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചാൽ പോലും നമുക്ക് ഒരു 2 ടോക്കണെങ്കിലും കിട്ടുമെന്നുള്ള കാര്യം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഡൗട്ടായിട്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 5 ടോക്കൺ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ഈ ഒരു എന്താണ് ഈവൻറ്റ് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വരും. നമുക്ക് നോക്കാം എത്ര ഡയമണ്ടിന് എത്ര ടോക്കൺ കിട്ടും. നമുക്ക് ആ ഒരു എമൗണ്ട് വരെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയ്ക്കെങ്കിലും ഓക്കെ, ആ ഒരു സാധനമെങ്കിലും കിട്ടട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ആ ഒരു ഇതെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കിട്ടുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ല ഇടേ, ഒരു രക്ഷയില്ല. എന്തോ അവസ്ഥയെന്ന് നോക്കണേ. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു എന്താണ് ബാറ്റിൻ്റെ സ്കിന്ന് നമുക്ക് എന്തായാലും ക്ലെയിം ചെയ്യാം. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു ബാഗൊക്കെ വെറും ശോകമാണ്. ഇതൊക്കെ റിവാർഡായിട്ട് കൊണ്ടുവന്ന ഇവന്മാരെ ഞാൻ എന്തോ പറയാനാണ്. അപ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കണം, ഈ ഒരു ഈവൻറ്റ് ഞാൻ എന്തിനാ സ്പിൻ ചെയ്തതെന്നായിപ്പോയി. ഇപ്പോൾ ഞാൻ എടുക്കരുതായിരുന്നു, സ്പിൻ ചെയ്ത് തുടങ്ങരുതായിരുന്നു. സ്പിൻ ചെയ്ത് തുടങ്ങിയോണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3500 ഡയമണ്ടോളം നമ്മളിവിടെ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ആകെ കിട്ടിയത് ഒരേ ഒരു ടോക്കണാണ്, വെറും ഒരു ടോക്കൺ. നമുക്കെന്തായാലും നമുക്ക് ആ ഒരു ഗോൾഡ് റോയൽ കാര്യങ്ങളൊക്കെ നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. അവിടെ 97 ലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇന്നിട്ട് സ്പിൻ ചെയ്ത് നോക്കാം, എങ്ങനെ കിട്ടിയാലോ നോക്കാം. ഒരു രക്ഷയില്ലടേ. ഏകദേശം 600 ഡയമണ്ട് നമുക്കിനി മിച്ചം ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സ്പിൻ ചെയ്തു. ഏകദേശം 4100 ഡയമണ്ട് ഉണ്ടായിരുന്നു. മൊത്തം നമ്മൾ സ്പിൻ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സാധനം നമുക്കിവിടെ കിട്ടിയിട്ടില്ല. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ ആകെയുള്ള ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ടോക്കൺസ് കിട്ടുന്നതാണ്. ആ ഒരു ടോക്കൺസ് വെച്ചിട്ടും നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് എന്താണ് കുറച്ച് ലക്ക് കൂട്ടാമെന്നുള്ളൂ. പക്ഷേ എന്നിട്ടും അവർ തരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ അത്യാവശ്യം ഇത്രയും ലക്ക് കൊടുക്കുമ്പോൾ ഏകദേശം ഓക്കെ ഓക്കെ രണ്ടാമത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. 4000 ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് 2 ടോക്കൺ ഗൈസ്. രണ്ടേ രണ്ട് ടോക്കണാണ് നമ്മൾ 4000 ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. ഇനി നമുക്ക് 3 ടോക്കൺ വേണം. ഒരു 6000 ഡയമണ്ടെങ്കിലും മിനിമം എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഒരു ബാക്ക് പോയി. ഇതൊക്കെ എന്തുവാടാ റിവാർഡ്, എൻ്റെ പൊന്നെ. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളിനി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഇനി ബാക്കി വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പിൻ ചെയ്യുന്ന വീഡിയോസ് ഫുള്ള് നമ്മൾ ഇടുന്നില്ല. ടോക്കൺസ് കിട്ടുന്ന ആ ഒരു റേഞ്ചിലുള്ള ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. നമുക്ക് അടുത്ത ടോക്കൺ കിട്ടിയിട്ട് നമുക്കങ്ങനെ 3 ടോക്കൺ ആയിട്ടുണ്ട്.
നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എമൗണ്ട് എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വലിയ സാധനം അല്ലെങ്കിൽ പോലും ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഇറ്റാച്ചി ബണ്ടിലിൻ്റെ ആ ഒരു എന്താണ് ഒരു സ്കില്ല് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബണ്ടിൽ ചേഞ്ച് ആവുന്ന ഒരു ആനിമേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയത്. ഈ ഒരു ഇവൻറ്റിന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ. സോ നമ്മളെന്തായാലും ഇവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ആ ഒരു പോർഷൻസ് മാത്രമുള്ള അടുത്ത ഒരു ടോക്കൺ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഏകദേശം 4 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടോക്കൺ കൂടെ മാത്രം മതി. സോ ഒറ്റ ടോക്കൺ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ 1600 ഡയമണ്ടോളം ഉണ്ട്. സോ നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്തിട്ട് അടുത്തേക്ക് കാണാം. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ഒരു നമ്മൾ സ്പിൻ ചെയ്യുന്നുണ്ട് ഗൈസ്. കിട്ടിക്കൊണ്ടിരിക്കുന്നത് മൊത്തം നമ്മുടെ ആ ഒരു ഗൺ ക്രേറ്റ്സും സാധനങ്ങളും മാത്രമാണ്. വല്ലാത്തൊരവസ്ഥയാണടേ. നമ്മളേകദേശം വീണ്ടും 300 ഡയമണ്ടായി നമ്മുടെ കയ്യിൽ ഇനിയുള്ളൂ. നമുക്കെന്തായാലും നോക്കാം ഇനി എന്താണ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഭയങ്കര ശോകമാണ്. നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു സാധനം കിട്ടിയിട്ടില്ല. ഇനി 160 ഡയമണ്ടേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളെ ലാസ്റ്റ് സ്പിന്നായിരിക്കും ഇത്. 54 ഡയമണ്ട് കൂടെ കൊടുത്ത് നമ്മൾ ആ ഒരു സാധനം സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കിട്ടിയില്ല. നമുക്കിനി 15 ടോക്കൺ കൊടുത്ത് നോക്കാം. 15 ടോക്കൺ കൊടുത്തു, അതും കിട്ടിയില്ല. തീർന്നു. ഡയമണ്ട് കിട്ടി. ഓ ഗൈസ്, ഡയമണ്ട് തീർന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇനി എൻ്റെ ടോപ്പ് അടിക്കാൻ പൈസ ഇല്ലാത്ത ഇരിക്കുന്ന സമയം. അപ്പോഴത്തേക്ക് അവർ എന്തായാലും തന്നു. അത്രയ്ക്ക് വർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്ക് അത്രയ്ക്ക് വർത്തായിട്ട് തോന്നുന്നില്ല. കാരണം ഇത്രയും ഡയമണ്ട് കൊടുത്തെടുക്കാനുള്ളൊരു വർത്ത് ആ ഒരു ബണ്ടിലിനുണ്ടെന്ന് എനിക്കെന്തായാലും പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബണ്ടിൽ കൊള്ളാം, അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്, ഇറ്റാച്ചിയുടെ ബണ്ടിലാണ്. ബട്ട് സ്റ്റിൽ ഇത്രയും ഡയമണ്ട് സ്പെൻഡ് ചെയ്ത് എനിക്ക് നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. ഡയമണ്ടിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ഏകദേശം നല്ലൊരു രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ, എനിക്ക് ഏകദേശം എത്രത്തോളം ഡയമണ്ട് പൊട്ടിയിട്ടുണ്ടാവും എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്, ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു ബണ്ടിലാണ്. നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരൊക്കെയാണ് ഈ ഒരു ബണ്ടിൽ എടുത്തതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടും. സോ നിങ്ങളെ ചെറിയ ചെറിയ ഡയമണ്ടൊക്കെ ഉള്ളവർ മാക്സിമം ഈ ഒരു ഇവൻറ്റ് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഇവൻറ്റ് കിട്ടാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. കാരണം നമുക്ക് ആദ്യത്തെ 2 ടോക്കൺ കിട്ടിയാൽ പോലും നല്ലൊരു റിവാർഡെന്ന് പറയാൻ തക്കത്തിന് റിവാർഡ്സ് ഈ ഒരു ഇവൻറ്റിലില്ല. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു ഇവൻറ്റ് സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇനി വേറെയും ബണ്ടിൽസ് വരുന്നുണ്ട്, നല്ല നല്ല ബണ്ടിൽസ് വരുന്നുണ്ട്. സോ അതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ബണ്ടിൽ ഇത്രയും ഡയമണ്ട് കൊടുത്ത് എടുക്കാനുള്ള വെർത്തായിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അതൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു അവതാർ കിട്ടുന്നുണ്ട്. സോ നമുക്കത് കീപ്പ് ചെയ്ത് വെച്ചേക്കാം. അതൊക്കെ മാത്രമാണ് നമുക്ക് കിട്ടിയത് ആകെ. പിന്നെ ഈ ഒരു ഇത് മാത്രമാണ് എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് തോന്നിയത്. ആ ഒരു മാസ്ക്, അതായത് കൈ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ആക്കുന്ന ആ ഒരു ആനിമേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു നറൂട്ടോയുടെ ആനിമേഷനാണോ അതോ നമ്മുടെ ഇറ്റാച്ചിയുടെ ആനിമേഷനാണോ ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ബണ്ടിലും നിങ്ങൾ 10-ൽ എത്ര എന്താണ് റേറ്റിംഗ് കൊടുക്കുമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാനൊരു 8 അല്ലെങ്കിൽ 7.58 മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഡയമണ്ട് ഇത്രയും പോയതുകൊണ്ട് തന്നെ ഞാൻ വേണമെങ്കിൽ 2ഓ 3ഓ സ്റ്റാർ മാത്രമേ ഈ സാധനത്തിന് കൊടുക്കും. കാരണം അത്രയും ഡയമണ്ട് നമുക്ക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. സോ എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഒരു ചാനൽ ഇതുവരെ എന്താണ് ലൈക്ക് അടിക്കാതാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുക. കമൻറ്റുകൾ മാക്സിമം ഇടുക ഗൈസ്. എല്ലാവർക്കും ഞാൻ കമൻറ്റിന് റിപ്ലൈ തരുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ആരും തന്നെ കമൻറ്റുകൾ ഇടുന്നില്ല. സോ എല്ലാവരും കമൻറ്റുകളൊക്കെ ഇട്ട് പൊട്ടിച്ച് വെച്ചേക്കാം. നമുക്ക് എന്തായാലും ഈ ഒരു ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു ബണ്ടിൽ നമ്മളെന്തായാലും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് ഇന്ന് എന്തായാലും നോക്കാം. ഓക്കെ, ഞാനെന്തായാലും ഇപ്പോൾ ഈ ഒരു ബണ്ടിൽ എടുത്തത് നിങ്ങൾക്ക് എങ്ങനെയാണ് വർത്തായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു എമൗണ്ടും ആ ഒരു ബണ്ടിലുമാണ് ഇത്രയും ഒരു ഈവൻറ്റിൽ ഇത്രയും ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു എന്താണ് കൊള്ളാവുന്നൊരു റിവാർഡ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. ബൈ ബൈ ഗൈസ്. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.